ചേട്ടാ, ഇവിടെ ഈ ഹാൻസ് കിട്ടുന്ന പീടികയാണ്.
ഹാൻസ്?
ഹാൻസ്.
ഇവിടെ ഈ ടേണിംഗ് അല്ലേ?
ഇത്?
ഈ ടേണിങ് തിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ക്ലബിന്റെ അടുത്ത് ഒരു സ്റ്റോറുണ്ട്, അവിടെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
സ്റ്റോറുണ്ട് അല്ലേ? മറ്റേ നേരെ പോയിട്ട് കുറെ പോണ്ടോ?
ഇല്ല, കുറച്ച് ഈ ടേണിംഗ് ആണ് തിരിഞ്ഞാൽ മതി.
ക്ലബിന്റെ അടുത്തില്ലല്ലേ?
ക്ലബിന്റെ അടുത്ത്.
ആ, ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
ഓക്കെ.
ഞാൻ പറയുന്നത് അറിയാതെ? ഞാൻ പറയുന്നത് അറിയുന്നത്.
നിങ്ങളെനിക്കറിയില്ലല്ലോ, ആരാ പറഞ്ഞല്ലേ?
അതെ, ശരി.
ഏട്ടാ പേരെന്തേനി? അല്ല, അഥവാ ചോദിച്ചാൽ ആരാ പറയണ്ടല്ലോ അല്ലേ?
എൻ്റെ പേര് പേര് പറയാം, പേര് പറയാം.
ഓക്കെ, എന്നാ ശരിയാ.
ശരി.
1413. ഇവരിങ്ങനെ വന്ന് പറ്റിപ്പോന്നുള്ളൊരു മനുഷ്യൻ പറ്റി കൊടുന്നില്ലല്ലോ. കടയാണ് കാലിയാവും ചെയ്തു. ഇനിയിപ്പോ ശനിയാഴ്ച ചന്തയെ പോകണം. എന്താ ഇപ്പൊ ചെയ്യാന്നൊരു ഐഡിയ ഇല്ല. ആ കണ്ടാ, ആ ഓറഞ്ച് ചാർജൊക്കെ വാങ്ങിയാണ് പോവാന്നല്ലാണ്ട് പിന്നെ ഈ വൈക്ക് തിരിഞ്ഞു നോക്കൂല. 4 ഉറുപ്പ 50 പൈസ 27-ാം തീയതിക്കത്തെ പറ്റാ. 27-ാം തീയതി 4 ഉറുപ്പ 50 പൈസ പറ്റും. നാലട പറ്റി മാറി. എന്താ ഇപ്പൊ ചെയ്യാന്നൊരു ഐഡിയ കിട്ടുന്നില്ലല്ലോ റബ്ബേ. ഇതൊക്കെ ചെയ്യാനല്ല, ഇപ്പൊ എന്താ ചെയ്യാ?
ഏട്ടാ,
എന്തേ എന്തേ
ഹാൻസ്.
എന്ത് ആൻസോ? ഈ കടയിലോ? താരനോട് പറഞ്ഞു വിടണ്ടെന്ന്.
അല്ല, ഹാൻസ് ഉണ്ടോ?
ഇവിടെ ആൻസ് ഒന്നുമില്ല. ചെങ്ങാതി ഒരു ചെറിയൊരു ഗ്രാമത്തിൽ കടലാരിൽ ആൻസ് കൊടുത്ത് നോക്കൂ. വെറുതെ ഇല്ലാത്ത വർത്തമാനം പറഞ്ഞ് നിൽക്കരുത്. കാര്യം പറയാം, മാറി കിടന്നു. ആൻസ് ഒന്നും ഇവിടെ ഇല്ല.
പരിചയമല്ലാണ്ടോ?
ഇല്ല, ഇവിടെ ഇല്ല, ആൻസ് ഇല്ല.
ഇല്ലല്ലേ?
ഇല്ല, ഇവിടെ ആ വക കച്ചവടം നിൽക്കില്ല. എന്റെ പൊന്നെ ചങ്ങാതി, ആൻസൊക്കെ വെച്ച് ക്യാൻസർ അതുപോലത്തെ അസുഖം എനിക്ക് അറിഞ്ഞുകൂടത്.
ഇല്ല ഇല്ല,
ആ പിന്നെന്താ വന്ന് ചോദിക്കണത് എന്തിനാണ്?
അല്ല, എനിക്കറിയില്ല പുറത്ത് അതായിട്ട്.
അറിയാത്ത കാര്യം ചോദിക്കാൻ നിൽക്കരുത്. ഇവിടെ ആൻസ് അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ.
ഓ ഓക്കെ ഓക്കെ.
അതൊരു ഗ്രാമത്തിലെ കടയാണ്. മേലെ ബൈക്ക് വരുന്നില്ല, കാര്യം പറഞ്ഞുതരാം. ആൻസ് ചോദിക്കാൻ പറയും രാവിലെ തന്നെ.
ആയിക്കോട്ടെ.
ആ,
നമുക്ക് ഇവിടെ ഹാൻസ് എവിടെ കിട്ടുക?
ഇവിടുത്തെ ക്ലബിന്റെ അടുത്തുള്ള കടയുണ്ട്.
ഏത്?
ക്ലബിന്റെ അവിടെയുള്ള.
മറ്റേ ഇതിന്റെ അടുത്തില്ലല്ലേ?
ആ, അതന്നെ, തൊട്ടപ്പുറത്തുള്ള.
ഞാൻ പോയി ചോദിച്ചു, പക്ഷേ ഇല്ലാന്ന്.
അത് കിട്ടും, പോയി ചോദിച്ചാൽ മതി, അത് കിട്ടും.
കിട്ടുമോ? അല്ലെ, നിങ്ങളൊന്ന് പോയി
ആ, അത് വേണ്ട, അത് പോയി പറഞ്ഞാൽ മതി.
ഒന്നുകൂടി ചോദിക്കല്ലേ?
ചോദിച്ചോ, കിട്ടും.
ഒരു ഭയങ്കര ഉപദേശമൊക്കെ അവിടെ ഇല്ല, അങ്ങനൊക്കെ പറഞ്ഞത്.
ഏയ്, ഞങ്ങളവിടെ തന്നെ മേടിക്കല്.
അങ്ങനെയാണ് ആളല്ലേ? ആണല്ലേ? ആയിക്കോട്ടെ, എന്നാ ശരി.
ശരി.
ചേട്ടാ,
എന്തേ
ഹാൻസ് ഹാൻസ് ഹാൻസേ.
എന്താ എന്റെ പൊന്നു മോനെ, ഞാൻ എന്നോട് പറഞ്ഞില്ല ഇവിടെ ആൻസ് വെക്കുന്ന കടയല്ല. ഒന്നാമതായിട്ട് നമ്മൾ ഈ സാധനം ഒന്നും വെക്കരുത്. പ്രത്യേകിച്ച് ഈ ഗ്രാമപ്രദേശത്ത് അങ്ങനെ ഒന്നും ഒരിക്കലും ഇവിടെ ഈ കടലൊന്നും ആൻസ് കിട്ടൂല.
മെയിനായിട്ട് ആൾക്കാരുന്നല്ലേ. അപ്പൊ നിരന്തരമായിട്ട് ഈ എല്ലാ വിഭാഗത്തിലെ ആൾക്കാരും ഈ ക്യാൻസറിന് അടിമപ്പെട്ടിരിക്കുകയാണ്. ഞാൻ തിരുവനന്തപുരം RCSലും മറ്റ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി നോക്ക്, ഈ ആൻസും പാനമ്പരാക്കും കണ്ണി കണ്ട സാധനങ്ങൾ വെച്ചിട്ട് ഭയങ്കര പ്രശ്നമാണ്. എല്ലാവർക്കും ക്യാൻസർ വരെ വന്നിട്ട് ഈ എന്തിനാണ് മോനെ ചെറുപ്പക്കാരനല്ലേ ഈ സമയത്ത് എന്തിനാ അങ്ങനെ ഈ വേണ്ടാത്ത വണ്ടി വലിയ ചെയ്യാൻ നിൽക്കുന്നത്?
അല്ല, ഞാൻ അങ്ങനല്ല, ഇടയ്ക്കൊക്കെ അങ്ങനെ ഇതാക്കുക. ഞാൻ ഇപ്പൊ അവിടെ നിന്ന് ചെങ്ങായി ഓരോക്കെ പറഞ്ഞു നിങ്ങൾ ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞു അങ്ങനെ.
അതിനെ പറ്റി ഇവിടെ പലരും പറയും. ഞാൻ ഈ കച്ചവടം തുടങ്ങിയ ഞാൻ കുവൈത്തിലായിരുന്നല്ലോ, കുവൈത്തിന് ക്യാൻസലാക്കി വന്ന് ഈ കച്ചവടം തുടങ്ങിയ ഇവിടെ പലർക്കും ഇഷ്ടമല്ല.
ആ ആ
മെയിനായിട്ട് ആ ലാലൊക്കെ ഇത് പറഞ്ഞു നടക്കണല്ലോ, ഓനൊക്കെ പറഞ്ഞു ഞാനിവിടെ ഈ കച്ചവടം തുടങ്ങി പലിശക്ക് പൈസ എടുത്തിട്ടാന്ന്. അങ്ങനെ പലരും പല അനാവശ്യം പറഞ്ഞ് കേൾക്കാൻ നിൽക്കണ്ടല്ലോ. കാര്യം പറഞ്ഞുതരാം. ഇവിടെ ആൻസില്ല, സത്യം പറഞ്ഞ ആൻസില്ല.
അല്ല, നിങ്ങൾ വേറെ കിട്ടാറ് വേറെ നിങ്ങൾ അറിയുന്ന ഏതെങ്കിലും?
എനിക്കറിയില്ല, എനിക്കതിനെ പറ്റി അറിയില്ല. എന്നോട് പറ്റി ചോദിക്കരുത്. എനിക്ക് 100 കൂട്ടം ഇടപാടുണ്ട്. പൈസ അവിടെ
അല്ല, ഞങ്ങൾക്ക് എന്താ ഒരു ഇപ്പൊ കുറച്ച് രാത്രി എനിക്ക് കുറച്ച് പണി.
എന്റെ പൊന്നുമോനെ ഇവിടെ ആൻസില്ല, പറഞ്ഞേ കേൾക്കുന്ന ഇവിടെ ആൻസില്ല എന്ന് പറഞ്ഞ
അല്ല, നിങ്ങൾ ആ പീടിക ഏടാ കിട്ടാന്നില്ല പീടിക എന്ന് പറഞ്ഞാൽ മതി.
പീഡിയാണ് ഒലക്കൽ പോയിട്ട് പോയത് ചങ്ങാതി മനുഷ്യരെ അവരുടെ ഇടങ്ങറാക്കാൻ നിൽക്കാതെ. എപ്പോഴും നമ്മൾ ആൻസിച്ച് 2-3 വട്ടം വന്ന് വല്ല കാര്യം പറഞ്ഞ ഞാൻ ഇങ്ങനെയുള്ള വക ചോദ്യം ചോദിക്കാൻ നിൽക്കരുത്.
അല്ല, നിങ്ങൾ ആ പീടിയൊന്ന്.
ഇജ്ജ് പോയി ചോദിച്ചോ കുറവാണെങ്കിൽ ഞാൻ അവിടെ ആൻസില്ല, ഞാൻ മര്യാദ ഒന്നര തവണ പറഞ്ഞു കഴിഞ്ഞ് പിന്നെ വന്ന് ഇതിങ്ങനെ ഗുണ ഗുണമെന്ന് പറഞ്ഞ് നിൽക്കുക. ആൻസ് വെക്കാത്ത എന്താണ്? അനങ്ങിയ ചെക്കന്മാർക്ക് ആൻസ് പാൻപരാക്ക് വണ്ടി മതി. ഇതന്നെ ഒരു പണിക്കണക്കില്
ആ, ആരാ
അല്ല, ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് ഈ ആ ഞാനിപ്പോ കുറച്ച് ഇങ്ങനെ വരിക.
ഇവിടെ? ആ ശരി, എവിടെ വരുന്നത്?
അപ്പൊ ഞാനൊരു ആവശ്യം, നമ്മളെ ചില സ്ഥലങ്ങൾ ആദ്യമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ചില സാധനങ്ങൾ കിട്ടാത്തൊരു സംഭവങ്ങളുണ്ട്.
മനസ്സിലായില്ല.
അല്ല, ഞാനിപ്പോ ഈ നാട്ടിൽ ആദ്യമായിട്ടാണ്. അപ്പൊ ചില ഇതിനു മുമ്പ് ഞാൻ വേറെ സ്ഥലത്തായിരുന്നു.
നിങ്ങളിപ്പോ ഇവിടെ ആദ്യമായിട്ടാണ്. ഇതിനു മുമ്പ് എവിടെയായിരുന്നു? അപ്പോ വേറെ സ്ഥലത്ത്.
ആ, വേറെ സ്ഥലത്തായിരുന്നു. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഈ ഡാൻസ് ഉണ്ടല്ലോ, അത് കിട്ടാൻ അതിപ്പോ അത് ഈ പരിചയമുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നൊരു.
ഇതിനാണ് വളഞ്ഞു പിടിച്ചല്ലേ? എന്ത് നേരിട്ട് ചോദിച്ചാ പോരെ? അപ്പൊ അവിടെ ഒരു കടണ്ട് ആ ടേണിങ്ങില്.
അല്ല, അവിടെ ഞാൻ രണ്ടു പ്രാവശ്യം പോയി ചോദിച്ചു, അത് കിട്ടുന്നില്ല, ഓല് ഇല്ലാന്നൊക്കെ.
കിട്ടില്ല. എന്താ ചോദിച്ചേ?
ഞാൻ ആൻസർ ചോദിച്ചു, അപ്പൊ തന്നില്ല.
ആൻസർ ഇതൊക്കെ ആരെങ്കിലും ഇപ്പൊ ചോദിക്കോ? ആരെങ്കിലും തരുമോ? ഇപ്പൊ പോലീസ് ചെക്കിംഗ് ഒക്കെ ഉള്ളതല്ലേ?
ആ, അതാണ് പ്രശ്നം. പക്ഷെ പരിചയമുള്ളവർക്ക് കൊടുക്കുന്നുള്ളൊരു അല്ല ഒരു എന്താ കൂടെ എന്താ
പരിചയമുള്ളവർക്ക് കോടുണ്ടേ, കോടുണ്ട് അതിന്. ആഹാ, അവിടെ പോയിട്ട് ഒന്നും ചോദിക്കണ്ട. അയാള് ചേട്ടാന്ന് വിളിക്കുക. ചേട്ടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞാ മതി.
എങ്ങനെ
ജസ്റ്റ് ഇങ്ങനെ കാണിച്ചാ മതി. ആ, അങ്ങനെ കാണിച്ചാ മതി. ആ, ഇത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ ആൻസർ കിട്ടാ.
ആൻസർ ഒന്നും ചോദിക്കാനേ പാടില്ല.
അത് വലിയ ഉപകാരം. ഞാൻ രണ്ടു പ്രാവശ്യം കിട്ടില്ല.
നിങ്ങൾ എവിടുന്നാന്ന് പറഞ്ഞേ?
ഞാൻ ഇതിനു മുമ്പ് ഇവിടെ തന്നെ ഇരുന്നല്ലോ. അതെ, മഴ വരുന്നുണ്ട്, ഞാൻ പോയിട്ടാ.
ആ ശരി, നല്ല മഴ വരുന്നുണ്ട്, ഞാൻ പോട്ടെ. ആ പോട്ടെ.
ഓക്കെ, വലിയ ഉപകാരം കേട്ടോ.
ആ ശരി ശരി.
ഓക്കെ
ഈ കറി വെക്കാനും പറ്റൂല ആൾക്കാർക്ക്.
ഏട്ടാ.
എന്റെ പൊന്നുമോനെ ഞാനോട് ഒന്നോ രണ്ടോ തവണ ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഇവിടെ ആൻസർ ഇല്ല എന്ന്. മര്യാദക്ക് പോയിക്കോടുന്നുള്ള കാര്യം പറഞ്ഞ.
അല്ല, അതല്ലേ
പിന്നെന്താണ്? ഓ എടാ അങ്ങനെ മനസ്സിലാവുന്ന ഭാഷയിൽ പറയണ്ടേ? ഈ ആദ്യം പറഞ്ഞ ആൻസർ അങ്ങനെ ഉറക്കെ പറയാൻ പാടില്ല കേസ്.
ഞാനിപ്പോഴാ അറിഞ്ഞ കോഡൊക്കെ ഉണ്ട്.
ആർക്കാരെ ഈ സിഗ്നൽ ആരെ പറഞ്ഞെന്ന് പറഞ്ഞെന്ന് എന്നത് ആദ്യം അടിച്ചോ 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 ഇവിടെ ഉണ്ട് മുതൽ.
ഇതിൽ വേറെ ചങ്ങായി പറഞ്ഞ
അല്ല എത്ര എണ്ണം വേണം?
അല്ല, എത്ര ഉണ്ടാവും ഏകദേശം?
അല്ല ഇവിടെ അത്യാവശ്യം സാധനം അവിടെ കൂടുതൽ ഞാൻ മൊത്തം കൂടുതൽ ചാക്കിൽ സ്റ്റോക്ക് ഒക്കെ ചെയ്യാം.
ചാക്കിലുണ്ട്.
ആ എത്ര എണ്ണം വേണം?
ഓരോ നമ്മൾ എന്താ വെച്ചാൽ ഇടക്കിടക്ക് രണ്ടെണ്ണല്ല, ഏകദേശം നമുക്ക് എത്ര ക്വാണ്ടിറ്റി ഉണ്ടാവും?
രണ്ടെണ്ണം മതി. അപ്പൊ
ഞാൻ എന്താ പറയുക, ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് വാങ്ങാൻ ബുദ്ധിമുട്ടാണ്. ഒന്നാമത് ഞങ്ങൾ അങ്ങനത്തെ ഒരു ഇതിലായോണ്ട് ഞാൻ വേറെ ആളൂടി ഉണ്ട്.
എന്തിനാ നിങ്ങളെവിടെ ജോലി ഉണ്ട്? ആ എന്തിനാ അപ്പൊ എത്ര പാക്കറ്റ് വേണം?
മൂപ്പര് നല്ല വെപ്പാ.
ഇപ്പൊ
ഇത് നിങ്ങൾ മാക്സിമം എത്ര ഉണ്ടാവും?
ഇവിടെ എനിക്ക് എത്ര വേണം? ഒരു 20 എണ്ണം.
20 അല്ല, നമ്മ മാക്സിമം ഉണ്ടെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ ഞാനും
ബാക്കിൽ വെണ്ണൂറും കൂടി ഉണ്ട്.
ആ
അയ്യോ ചാക്കിൽ വെച്ചേക്കാണ് ഞാൻ മൊത്തത്തിൽ.
ആണല്ലേ? അപ്പൊ എന്താ വെച്ചാൽ മാക്സിമം ഏകദേശം ഒരു ഞാനും SI നല്ല വെപ്പാ.
അല്ല അല്ല ഇവിടെ ഉണ്ടാവില്ല, ഇവിടെ ആൻസർ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. നിങ്ങൾ പറഞ്ഞ സാധനം ഇവിടെ ഉണ്ടാവില്ല.
അല്ല അങ്ങനെ അതല്ലേ, നിങ്ങൾ പേടിക്കുന്നു വേണ്ട.
അല്ലല്ല അല്ലല്ല അല്ല, ഏയ് ഇല്ലല്ല അല്ലല്ല ഇവിടെ മുതലില്ല,
ഞാൻ പറയട്ടെ, നിങ്ങളറിയാം ഞങ്ങൾ ഇതൊക്കെ പിടിക്കുന്ന ജനങ്ങൾ ഇതാക്കണ്ടേ. അപ്പൊ ഞങ്ങൾ ഈ ഹാൻഡ്സ് വാങ്ങാൻ പോയി കഴിഞ്ഞാൽ പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലാക്കണം. പക്ഷെ ഞങ്ങൾ നല്ല വെപ്പുള്ള ടീമാ, നിങ്ങൾ പേടിക്കുന്നു വേണ്ട.
ഇവിടെ സാധനം ഇല്ല. സോറി സോറി, എന്ത് പണ്ട് ഇവിടെ സാധനം ഇല്ല.
പോലീസുകാരനാണ് നമ്മൾ അതിൽ നല്ല മനസ്സിലാക്കാം. ഞങ്ങൾ അങ്ങനെ നമ്മൾ ഒന്നും ചെയ്യൂല, ഞങ്ങൾ ഉറപ്പാണ്.
ഉറപ്പല്ലേ?
ഞങ്ങൾ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇത് ഇടക്ക് വാങ്ങാൻ പറ്റൂല.
എനിക്ക് പ്രശ്നം ഉണ്ടാവരുത്.
വന്നിട്ട് നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ പോലീസുകാരാണ്.
ആ ആ
SI ഞാനും നല്ല വെപ്പുവാ. ഇതാണ് ഒന്ന് ഒരു ദിവസം ചിലപ്പോ രണ്ട് രണ്ട് നല്ല വെപ്പാ, ഞാനും മൂപ്പര് നല്ല വെപ്പാ.
മൊത്തം എല്ലാവരും വെക്കും പോലീസ് സ്റ്റേഷനില്. ആ
അപ്പൊ എന്താ വെച്ചാൽ പിന്നെ വേറെ ഒന്ന് രണ്ട് ആൾക്കാരും ഉണ്ട്, ആക്കാമല്ലോ. പെണ്ണുങ്ങൾ കുറച്ച് ഇതുണ്ട്, ആരും പറയരുത് ഈ സംഭവം.
ആ ഇല്ല അല്ല അല്ല ഉറപ്പല്ലേ?
തമാശല്ല, അങ്ങ് അറിയാലോ. എന്താ വെച്ചാൽ ഇതൊക്കെ പിടിക്കേണ്ടിയോ നിങ്ങളൊക്കെ ഇതാക്കേണ്ട ആൾക്കാരാ നമ്മള്.
അല്ല എനിക്ക് പ്രശ്നം ഉണ്ടാവില്ലല്ലോ. എനിക്ക് പ്രശ്നം ഉണ്ടാവും.
എന്ത് പ്രശ്നമുണ്ട്?
ഉറപ്പല്ലേ?
ഒന്നോട് പിടിക്കണ്ട. നിങ്ങൾക്ക് ഇത് നിങ്ങൾ ഇനി ആരോടും പറയരുത്.
ഉറപ്പല്ലേ? ഏയ് ഞാനായിട്ട് എന്താ പറയാ എന്റെ കച്ചവടം.
SI മറ്റോലും വന്ന് വാങ്ങിപ്പോയിന്നില്ല, ഞങ്ങൾക്ക് ഭയങ്കര ക്ഷീണം ചെയ്യും.
ഏയ് ഇല്ലല്ല ഇല്ല ഇല്ലല്ല ഒരിക്കലും പറഞ്ഞില്ല. ഏയ് ഇത് രഹസ്യമായിരിക്കണം. നിങ്ങൾ ആ കോഡ് പറഞ്ഞുകൊണ്ട് മാത്രമാണ്.
അതാണ് ഞങ്ങൾ പറഞ്ഞത്. എന്താ വെച്ചാൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് വാങ്ങുമ്പോൾ നിങ്ങൾക്കും ദോശ ഞമ്മക്കും ദോശ.
ആ ആ മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
പറഞ്ഞ മനസ്സിലായിണ്ടല്ലോ. അപ്പൊ മൊത്തമായിട്ട് എന്തെങ്കിലും എത്ര വെച്ചാൽ പൈസ തന്നു കഴിഞ്ഞാല് അതിൽ അങ്ങ് എടുത്തോളി, മൊത്തം എടുത്തോളി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എത്ര അല്ലേ വെച്ചാൽ ബാക്കിലല്ലേ ആ മൊത്തം എടുത്തോളി.
മൊത്തം എടുക്കാം. ഞാൻ നാളെ ബാക്കിൽ പോയി എടുത്ത് വരാം. ബാക്ക് ആ ബാക്കിലാണ് വെണ്ണൂർ.
അതിന് എത്ര വെച്ചാൽ പൈസ നമ്മൾ ഓ മൊത്തം എടുത്തോളി.
ഞാൻ അവിടെ ഇവിടെ കിട്ടാ. അത് പെരയുടെ ബാക്കിൽ വെണ്ണൂർ കുഞ്ഞിന്റെ അവിടെ ഇതായിട്ട് വെച്ചിട്ട് ഞാൻ പോയി എടുത്തിട്ട് വരാം.
ഓ അതല്ല എടുത്തോളി എടുത്തോളി. എത്ര അല്ലേ ചൊക്കെ എടുത്തോളി.
ആ അത് കൊണ്ടുവരാം, അത് കൊണ്ടുവരാം, അതിന് കുഴപ്പമൊന്നുമില്ല, അത് കൊണ്ട്.
പ്രശ്നം എന്താ, നമ്മ ഇടക്കിടക്ക് വരണ്ടല്ലോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് സാറില്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓ ആയിക്കോട്ടെ.
ആ സാധനം കിട്ടിയിട്ടാ.
ആ കിട്ടിയാ?
അതാ അതാ.
ആ അല്ല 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 അല്ലേ അല്ല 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 അല്ല
ഏയ് ഏയ് നിങ്ങൾ പിടിക്കേ. ഏയ് ഞാൻ എന്തിനാ പിടിക്കണം?
അല്ല വണ്ടി ഒന്ന്
വണ്ടിക്ക് വെച്ചേരെ. വണ്ടി ഇവിടെ ഞാൻ ഈ കട തുറന്നിട്ട് അങ്ങനെ വരാൻ പറ്റും.
വണ്ടി ഇത് ഞാൻ ഇങ്ങനെ കൊണ്ടുപോകുമ്പോ
നിങ്ങൾ കൊണ്ടേക്കോ.
അല്ല അതല്ല, ഇപ്പൊ ഒന്ന് ജസ്റ്റ് വന്നാൽ മതി. എനിക്ക് ഒന്നാമത് ഈ കൈക്ക് ചെറിയ പ്രശ്നം കൊണ്ട് അതൊക്കെ ആയിട്ട് പിന്നെ ആൾക്കാരെ കണ്ട് അല്ല പൈസ വണ്ടി ഉണ്ടല്ലോ, വണ്ടി എടുക്കാം, നമുക്ക് പൈസ തരാ.
എന്നാ പൈസ എന്നാലും പൈസ ഇവിടെ തന്നാലും പൈസ നിങ്ങള്.
വലിയ സ്വർണ്ണപ്പിടി കാട്ട പിന്നെ തുറക്കേണ്ടി വരൂല ഇനി കുറച്ച്.
ഞാൻ ഈ കട തുറന്നിട്ടിട്ട് പോകുമ്പോ എന്തെന്ത്
അല്ല കട ഇനിയിപ്പോ ഇവിടെ ഈ സമയത്ത് ആര് വന്ന് വാങ്ങാൻ നാടൻ വരെ എത്താനല്ലേ ഉള്ളൂ.
എന്നിട്ട് പിടിച്ചോളൂ നിങ്ങള്.
അല്ല നിങ്ങൾ പിടിച്ചോളി, ഇതാ കുറച്ചാട് വന്ന്
വണ്ടി എവിടെ വണ്ടി എവിടെയാണ്?
ഏട്ടാ ഒരു പേരുണ്ട്.
വണ്ടി എവിടെ?
ഇതാ കോൺസ്റ്റബിളാ.
ആരെ എന്താ നിങ്ങൾ പറഞ്ഞേ?
അല്ല ഇങ്ങോട്ട് വാ,
എന്താ പറഞ്ഞേ?
ഇങ്ങോട്ട് വാ.
ഇതെന്താ നിങ്ങൾ കാണിക്കണത്?
കിട്ടില്ലേ?
നിങ്ങൾ ആദ്യം പറഞ്ഞ പറ്റിക്കൽ ആൾക്കാരൊക്കെ ഇതെന്താ എന്താ കാണിക്കണത്?
ആളെ പറ്റിക്കലല്ല, വെപ്പാണല്ലേ പറഞ്ഞത്. ഞങ്ങൾ നല്ല വെപ്പിന്റെ ആളാണെന്നല്ലേ പറഞ്ഞത്.
കട അടച്ചിട്ടില്ല.
സാറേ, കട അടച്ചിട്ടില്ല. എന്തൊരു കഷ്ട കാര്യങ്ങള്. ആൾക്കാരെ വന്നിട്ട് എന്താ പറ്റിക്കാൻ ആദ്യം വന്നിട്ട് കാണാൻ ഇടങ്ങറാക്കരുത്. എന്റെ കട അടച്ചിട്ടില്ല സാറേ, എന്റെ കട അടച്ചിട്ടില്ല.
ആടാ കഥ നീ തുറക്കേണ്ട ആവശ്യമില്ലല്ല.
കട തുറന്നിട്ട് അങ്ങനെ അയക്കല് നിങ്ങള്. ആ സുലുവിന്റെ ചക്കം വന്ന താത്തി നന്നായി. ഇവിടെ കുട്ടികളെ പൊന്തിച്ചു തരാനില്ലല്ലോ. അമ്മേ, ആ പാലൊക്കെ നാശായിട്ടുണ്ടാവും ഫ്രിഡ്ജിൽ. ഒരാഴ്ചയായിട്ട് അങ്ങനെ ഇരിക്കല്ലേ. ആ ഇതിലൊന്നുമില്ല, ഒരു തുള്ളി വെള്ളം കുടിക്കാനും പാകില്ല. ആ ഒക്കെ നാശായി, പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോരോ ഗതികേട് വന്ന് ചാടുമ്പോഴാണ് ഓരോ ഇടങ്ങേറുണ്ടാവണത്. ആ
കുറച്ചായല്ലോ തുറന്നിട്ടില്ലേ?
ആ
ആ ഏ
ഒരാഴ്ച പിന്നെ മോളെ വീട്ടിൽ പോയിരുന്നു.
ആ
ആ
ഒരാഴ്ചയായിപ്പോ സാധനം എന്തെങ്കിലും കിട്ടിയിട്ട്.
എന്താ?
അല്ല, ഒരാഴ്ചയായിപ്പോ എന്തെങ്കിലും കിട്ടിയിട്ടേ.
എന്ത്? ഓടെ പന്നി ഇടുന്ന് ഇവിടെ കിട്ടിയതന്നെ ഇത് മാറ്റില്ല. അപ്പോഴാണ് കൊഞ്ഞനെ കാട്ടാൻ വരുന്നത്. അമ്മേ.